കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാം. WhatsApp number plus nine one എഴുപത്തി ഒമ്പത് തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി ഏഴ് പതിനാല് പത്തൊമ്പത്. ഒരു വട്ടം വിളിക്കുവാനുള്ള കൺസൾട്ടേഷൻ ഫീസ് അഞ്ഞൂറ് രൂപ ഗൂഗിൾ പേ ചെയ്യുക. കൂടാതെ ആർക്കെങ്കിലും മെമ്പർഷിപ്പ് എടുക്കണമെന്നുണ്ടെങ്കിൽ തൊട്ട് താഴെ കാണുന്ന ജോയിൻ ബട്ടൺ പ്രസ് ചെയ്ത് മെമ്പർഷിപ്പ് എടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ മെമ്പേഴ്സ് ഓൺലി വീഡിയോസ് നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ഹെഡിങ് എന്ന് പറയുന്നത് വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. അതായത് Muslim Woman Protection of Rights on Divorce Act പ്രകാരം ഡിവോഴ്സി ആയിട്ടുള്ള ഒരു മുസ്ലിം ഭാര്യയ്ക്ക് മുൻ ഭർത്താവിൽ നിന്നും റീമാരേജ് കഴിയുന്നത് വരെയോ അല്ലെങ്കിൽ മരണം സംഭവിക്കുന്നത് വരെയോ മെയിന്റനൻസിനുള്ള തുക മേടിക്കുവാനായിട്ട് സാധിക്കുമോ, അതിനുള്ള അവകാശമുണ്ടോ എന്നുള്ളതാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അതുമായി ബന്ധപ്പെട്ട് കുറച്ചധികം ഒരു ഏഴ് എട്ട് പോയിന്റുകളുണ്ട്. വൺ ബൈ വൺ ആയിട്ട് നമുക്കത് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ അത് ഞാൻ ആ കോർട്ട് ഓർഡർ ഒന്ന് വായിക്കാം. കോർട്ട് ഓർഡർ എങ്ങനെയാണ് പറയുന്നത്? Divorced Muslim woman entitled to maintenance regardless of remarriage എന്നാണ് പറയുന്നത്. അപ്പോൾ എന്താണ്, മുസ്ലിം വുമണിന് എന്തുണ്ട്, റീമാരേജ് ആകുന്നത് വരെ പണം മേടിക്കുവാനായിട്ടുള്ള അവസരമുണ്ട് എന്നാണ് പറയുന്നത്. ഞാൻ ഇതിൽ പറയുന്ന സെന്റൻസുകൾ നോക്കാം. A Muslim woman is entitled to maintenance from her first husband after divorce under Muslim Woman Protection of Rights on Divorce Act nineteen eighty six despite remarrying എന്ന് പറയുകയാണെങ്കിൽ Muslim Woman Protection of Rights on Divorce Act ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് പ്രകാരം രണ്ടാമത് ഒരു കല്യാണം കഴിക്കുന്നത് വരെ മുൻ ഭർത്താവിൽ നിന്നും ചെലവിന് മേടിക്കുവാനായിട്ട് മുസ്ലിം സ്ത്രീകൾക്ക് അവകാശമുണ്ട് എന്നാണ് പറയുന്നത്. ഇനി രണ്ടാമത്തെ പോയിന്റ് നോക്കാം. There is no condition under section three one A of Muslim Woman Protection Act disentitling disentitling a Muslim woman from getting maintenance after remarriage. അപ്പോൾ ഈ സെക്ഷനിൽ പറയണ ത്രീ വൺ എ പ്രകാരം എന്താണ്, മുസ്ലിം വുമണിന് എന്തുണ്ട്, പൈസ മെയിന്റനൻസ് മേടിക്കുവാനായിട്ടുള്ള അവകാശമുണ്ടെന്ന് തന്നെയാണ് പറയുന്നത്. ഇനി മൂന്നാമത്തെ പോയിന്റ് നോക്കാം. The protection referred to in the Muslim Woman Protection Act is unconditional and the said act intended to limit the protection that is due to the former wife on the grounds of the remarriage of the former wife എന്നാണ് പറയുന്നത്. കൂടാതെ നാലാമത്തെ പോയിന്റ് നോക്കാം. The essence of the act is that divorced woman is entitled to a reasonable and fair provision and maintenance regardless of her remarriage എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ആക്ട് പ്രകാരം വൈഫിന് ജീവിക്കുവാനായിട്ട് ആവശ്യം, ജീവിക്കുക എന്ന് പറയുകയാണെങ്കിൽ ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം, എന്തെങ്കിലും തരത്തിലുള്ള അസുഖങ്ങൾ എന്നിവ വരികയാണ് എന്നുണ്ടെങ്കിൽ മുൻ ഭർത്താവിൽ നിന്നും ചെലവിന് മേടിക്കാം. കൂടാതെ the fact of divorce between the husband and wife is in itself sufficient for the wife to claim maintenance under section three one A.
അതായത് വൈഫ് എന്ന് പറയുന്ന ഒരാൾക്കാണ് സാധാരണ ചെലവിന് ഭർത്താവിൻ്റെ കയ്യിൽ നിന്ന് മേടിക്കുവാനായിട്ട് സാധിക്കുക. പക്ഷേ ഡിവോഴ്സ്ഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയും എന്ത് തന്നെയാണ്, ഈ സെക്ഷൻ ത്രീ വൺ എ പ്രകാരം വൈഫ് എന്ന് പറയുന്ന ആ ടൈറ്റിലിൻ്റെ അല്ലെങ്കിൽ ആ നിയമ ആ ഒരു നിർവചനത്തിൻ്റെ കീഴിൽ വരും എന്ന് തന്നെയാണ് പറയണത്. കൂടാതെ അഞ്ചാമത്തെ point, section three does not absolve the husband of his duty even if the former wife chooses to remarry. പിന്നെ ഇതിൽ പറയുന്ന വേറൊരു ഇമ്പോർട്ടൻ്റ് പോയിന്റ് എന്ന് പറയുന്നത്, ഭാര്യ എന്ന് പറയുന്നത് ഈ ചെലവിന് കൊടുക്കണം എന്ന് പറയുന്നത് ഭർത്താവിൻ്റെ ഒരു ഡ്യൂട്ടിയാണ് എന്ന് പ്രത്യേകം പറയുന്നുണ്ട്. ഒപ്പം തന്നെ പറയുന്ന മറ്റൊരു പോയിന്റാണ് even if the former wife chooses to remarry എന്ന് പറയുന്നുണ്ട്. ഇനി ആറാമത്തെ പോയിന്റ് നോക്കാം. The court relied on the Supreme Court judgment in Daniel Latifi versus Union of India two zero zero one and emphasized that the liability of a Muslim husband to provide maintenance is not only for the iddat period but throughout the life of the divorced wife unless she remarries. അതായത് ഇദ്ദത്ത് പീരീഡിൻ്റെ കേസിൽ മാത്രമല്ല, ത്രൂ ഔട്ട് അവൾ കല്യാണം കഴിക്കുന്നത് വരെ. അപ്പോൾ ഈ ത്രൂ ഔട്ട് എന്ന് പറയുകയാണെങ്കിൽ മരണം വരെ കല്യാണം കഴിക്കാതിരിക്കുന്ന ഒരു വ്യക്തിയെന്നും കൂടി നമുക്ക് ഉദ്ദേശിക്കാം. മെയിൻ്റനൻസ് കൊടുക്കുവാനായിട്ട് ബാധ്യത ഉള്ളവനാണ്. അത് ഏത് നിയമത്തിനെ അല്ലെങ്കിൽ ഏത് വിധിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്? Daniel Latifi versus Union of India രണ്ടായിരത്തി ഒന്ന്. ഇനി ഏഴാമത്തെ പോയിന്റ് നോക്കാം. Acknowledging that the Muslim Women Protection Act lacks provisions for enhancement of maintenance amount once granted എന്നാണ് പറയുന്നത്. എട്ടാമത്തെ പോയിന്റ് നോക്കാം. It underscored that even if the wife were to remarry in the future, it would not impact the lump sum amount ordered by the court എന്നും പറയുന്നുണ്ട്. അപ്പോൾ ഈ വിധിയുടെയൊക്കെയും വലിയൊരു അടിസ്ഥാനം എന്ന് പറയുന്നത് നമ്മൾ മനസ്സിലാക്കുക, ധൃതി പിടിച്ചിട്ട് നിങ്ങൾ എന്താണ് ഒരു കാരണവശാലും ഡിവോഴ്സിലേക്ക് പോയി കഴിഞ്ഞാലും ഡിവോഴ്സ് ആകുന്നതോടുകൂടി ആ മുൻ ഭാര്യയുടെ ചെലവിന് കൊടുക്കേണ്ട ഉത്തരവാദിത്തത്തിൽ നിന്നും ഭർത്താക്കന്മാർക്ക് ഒഴിഞ്ഞു പോവാനായിട്ട് സാധിക്കില്ല എന്നുള്ളതാണ് ഇതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. സോ ഈ ഒരു ഇൻഫോർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ആ ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്കിനി വീണ്ടും കാണാം. ബൈ.